പേരില്ലാത്ത അവൻ്റെ ശുശ്രൂഷയിൽ ഒന്ന്, അവനൊരു സാധു കുടുംബത്തിലെ ബാലനായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ബാലൻ. പാവപ്പെട്ട കുടുംബമാണെന്ന് അച്ഛനോട് ആര് പറഞ്ഞു? കൊണ്ടുവന്ന ഭക്ഷണം നോക്കിയാലറിയാം. അവൻ കൊണ്ടുവന്ന ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, 5 യവത്തപ്പം, ഗോതമ്പ് അപ്പത്തേക്കാൾ 1/3 വിലയുള്ള സാധാരണക്കാരായ അത്താഴ പട്ടിണിക്കാരൻ്റെ ഭക്ഷണ സാധനമാണ് യവത്തപ്പം. ഇത് ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ചോറും ഭക്ഷണവും കഴിക്കാനില്ലാത്തവൻ്റെ ആഹാര സാധനമായിരുന്നു കപ്പയും കറിയൊക്കെ. ഇന്നിപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണമായി കപ്പയെല്ലാം. എന്നാൽ അതുപോലെ യവത്തപ്പം കൊണ്ടുവന്ന ബാലനാണവൻ. അവനൊരു സാധാരണ സാധു കുടുംബത്തിലെ ബാലനായിരുന്നു. ഇന്ന് സമ്പന്നത കൂടിയപ്പോൾ നമ്മിലെ ആധ്യാത്മികത ചോർന്നുപോയി, ദൈവാന്വേഷണത്തിൻ്റെ അവസ്ഥ മാറിപ്പോയി. രണ്ടാമത് ഞാൻ ആ ബാലനിൽ കാണുന്ന, ആ ചെറുപ്പക്കാരനിൽ കാണുന്നത്, അവൻ ദൈവവചനം കേൾക്കാൻ വന്നയാളാണ്. 3 ദിവസമായിട്ട് ഇവിടെ വന്നിരിക്കുക. അവനെ പറഞ്ഞു വിട്ട പേരൻസ്, ദൈവവചനം കേൾക്കാൻ പറഞ്ഞു വിട്ട ഈ ബാലൻ്റെ അപ്പനും അമ്മയും. ഞാൻ അപ്പനമ്മമാരോട് ചോദിക്കുക, നിങ്ങളുടെ മക്കളെ പലയിടത്തും നിങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. മോനെ, ഇന്നവിടെ വചന ശുശ്രൂഷയുണ്ട്, നീ പോയി കേൾക്കണം. എത്ര അപ്പനും അമ്മയും തങ്ങളുടെ പിള്ളേരെ പറഞ്ഞു വിടും? അപ്പനും അമ്മയും എത്ര പേര് വരും? അപ്പനും അമ്മയും പറഞ്ഞാൽ എത്ര പിള്ളേർ കേൾക്കും? നമ്മൾ വെറുതെ പരുമലപ്പള്ളിയുടെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇവിടെ മെസ്സേജ് പറയുമ്പോൾ അവനവിടെ മൊബൈലിൽ കൂടെ മെസ്സേജും ഇട്ടുകൊണ്ട് നടന്നാലൊന്നും ദൈവാനുഗ്രഹമാവില്ല കുഞ്ഞെ. ഇവിടെയാണ് ഈ ബാലനിൽ ഞാൻ കാണുന്ന ആധ്യാത്മിക ശ്രേഷ്ഠത. അവൻ ദൈവവചനം കേൾക്കാൻ താല്പര്യം കാണിച്ച ചെറുപ്പക്കാരൻ, ആവേശത്തോടെ ദൈവവാക്കിന് കാതോർക്കുന്നവൻ. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 7 മുതൽ 9 വരെ വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ പ്രസംഗം ശ്രവിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ സംഭവം പറഞ്ഞിട്ടുണ്ട്. ആളുകൾ ധാരാളമുണ്ട്, മൂന്നാമത്തെ തട്ടിൽ വരെ ആളുകൾ ഇരിക്കുക. പൗലോസിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഈ ചെറുപ്പക്കാരൻ പയ്യൻ മോളിൽ നിന്ന് ഉറങ്ങി മറിഞ്ഞ് താഴെ വീണ് ചത്തുപോയി.
അവൻ്റെ പേരെന്താണെന്നറിയാമോ? യൂത്തിക്കോസ്. ഞാനൊരു 10-45 വർഷമായിട്ട് ദൈവവചന ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇതുവരെ ഒരുത്തനും വീണ് ചത്തിട്ടില്ല എന്നുള്ള ഒറ്റ സമാധാനമേ ഉള്ളൂ. ഇവിടെ ദൈവവചനം കേട്ട് ഉറങ്ങി മറിഞ്ഞ് താഴെ വീണ് ചത്തുപോയ യൂത്തിക്കോസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. ദൈവവചനം ഉറങ്ങാനല്ല കുഞ്ഞെ, ഉണരാനാണ്. പള്ളിയുറക്കം എന്നാൽ എന്ത്? മലയാളത്തിലെ പഴയ ഭാഷയായിരുന്നു. പള്ളിയിൽ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ വിശ്വാസികൾ ഉറങ്ങുന്നതിനാണ് പള്ളി ഉറക്കം. പലർക്കും നന്നായിട്ടൊന്ന് ഉറങ്ങുന്നത് ഈ പ്രസംഗ സമയത്താണ്. ദൈവവചനം കേൾക്കാൻ ഈ ചെറുപ്പക്കാരനെ ഞാൻ കാണുന്ന ചിത്രം, അവൻ ആവേശത്തോട് ദൈവവചനം കേൾക്കാൻ വന്നവനാണ് ഈ അഞ്ചപ്പം കൊണ്ടുവന്ന പയ്യൻ. നാലാമത്, ഇവൻ്റെ കയ്യിൽ അഞ്ചപ്പവും 2 മീനും ഉണ്ടേ. അവൻ വിളിച്ചു പറഞ്ഞല്ല. പിന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ അപ്പം ഉണ്ടോ എന്ന് ചോദിച്ചില്ല. പിന്നെ അവൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് ഇവിടെ നിന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറ്റില്ല. പിന്നെ അവിടുത്തെ ശുശ്രൂഷകൾ നടക്കുമ്പോൾ അവിടെ വന്ന് അവിടെ ലീഡ് ചെയ്യുന്ന അന്ത്രയോസും അവരോടൊക്കെ ഈ പയ്യൻ വർത്താനം പറയുന്നവനായിരുന്നു. ആത്മീയ നേതാക്കളോട് സംസർഗമുള്ള ചെറുപ്പക്കാരൻ. അപ്പോഴവൻ പറഞ്ഞതാണ്, എടാ മോനെ, എന്താടാ നിൻ്റെ കയ്യിൽ? ഓ, എൻ്റെക്ക് അമ്മ അന്ന് വിട്ടതാ, 5 അപ്പമുണ്ട്, 2 മീനുമുണ്ട്. ഇതൊക്കെ വർത്താനം പറഞ്ഞപ്പോൾ ഇതിൽ നിന്ന് അന്ത്രയോസിന് കിട്ടിയതാണ് ഇവൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ. നമ്മുടെ അനേകം ചെറുപ്പക്കാർക്ക് ലോകത്തിലുള്ള എല്ലാവരോടും ഭയങ്കര സംസർഗമാണ്. പക്ഷെ ആത്മീയരോടുള്ള സംസർഗം വളരെ അകലെയാണ്. ചിലപ്പോഴൊക്കെ ഒരു തിരുമേനിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് നാട്ടുകാരെ എല്ലാം കാണിക്കുമെന്നല്ലാതെ എന്താണ് സംസർഗം? ഒരാത്മീയരോട് വർത്തമാനം പറയാൻ എങ്ങനെയാണ്, അവരോട് പെരുമാറുന്നത് എങ്ങനെയാണ്, ഇടപെടുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു തലമുറയിലേക്കാണ് നമ്മളിന്ന് വളരുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇന്ത്യക്ക് പുറത്തുള്ളൊരു സ്ഥലത്ത് ഞാനൊരു ശുശ്രൂഷയ്ക്കായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു വീട്ടുകാരൻ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വീട്ടിൽ കൂടെ വരണേ. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ 2 മക്കളുണ്ട്. അപ്പൻ മോനോട് പറഞ്ഞു, എടാ മോനെ, തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഒരച്ഛൻ ഇവിടെ വരും, അച്ഛൻ വലിയ ആളാണ്, അതാ ഇതാണെന്നൊക്കെ അപ്പൻ മോനോട് പറഞ്ഞു. അവനൊരു 15 വയസ്സ് 16 വയസ്സുണ്ട്.
അച്ഛൻ താഴെ വരുമ്പോൾ നീ ലിഫ്റ്റിൽ നിന്ന് കയറി വരുമ്പോൾ അച്ഛനെ സ്വീകരിക്കണം. അപ്പനെല്ലാം ഉപദേശമെല്ലാം കൊടുത്തു. ഞാനവിടെ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് ചെന്നു. എന്നെ കണ്ട ഉടനെ ഒരു വലിയ ചക്കപ്പൊണ്ണനായിട്ടുള്ളൊരു ചെറുക്കൻ എന്നെ കണ്ട ഉടനെ ഹായ് ഹായ് ബ്രോ എന്ന് പറഞ്ഞ് അവൻ എൻ്റെ വയറിനൊരൊറ്റ ഇടി. Hi bro, welcome. അവനാ ഇടിയിടിച്ചത് എനിക്ക് 3 ദിവസം പിന്നെ ഭയങ്കര പ്രയാസമായിരുന്നു ശരിയാക്കാൻ, നേരെയാകാൻ. അവൻ്റെ കുഴപ്പമല്ല, അവനത്രേ അറിയത്തുള്ളൂ. Hi bro. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, തലമുറകൾക്ക് ഇന്ന് ആത്മീയരോടുള്ള സംസർഗം എവിടെ? ഈ പയ്യൻ അന്ത്രയോസിനോട് വർത്താനം പറഞ്ഞപ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായത്. അഞ്ചാമത് ഞാൻ ആ പയ്യനിൽ ഒരു കാര്യം കൂടെ കാണുകയാണ്, ആ ബാലനിൽ. 5 അപ്പം കൊണ്ട് 5000, 5 അപ്പം ഉണ്ട്, 2 മീനും ഉണ്ട്. വീട്ടിൽ നിന്ന് അവൻ്റെ അമ്മ കൊടുത്തു വിട്ടതാണ് അവന് കഴിക്കാൻ. ഇതാ അന്ത്രയോസ് അങ്കിളെ, എന്നാ പിടിച്ചോ. ഇവിടെ ഇരിക്കുന്ന നേഴ്സിംഗ് പിള്ളേരാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളോടൊക്കെ ചോദിക്കുകയാണ്, ഞാനൊരു ഫാർമസി കോളേജിൻ്റെ ചുമതലക്കാരൻ കൂടെ ആയതുകൊണ്ട് എനിക്കറിയാമെന്നുകൊണ്ട് പറയാം. നിങ്ങളോട് ഞാൻ ചോദിക്കുക, നിങ്ങളോട് വല്ലതും ഇങ്ങനെ ചോദിച്ചിരുന്നത് നിങ്ങളെന്ത് പറഞ്ഞേനെ? അല്ല, നിവർത്തിയില്ലെങ്കിൽ അങ്കിളെ 5 അപ്പമുണ്ട്, അതിലൊരു 2 അപ്പവും ഒരു മീനും വേണമെങ്കിൽ തരാം, ബാക്കി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അവന് കൊടുത്തു വിട്ട് 5 അപ്പവും 2 മീനും നേരെ കൊടുത്തു. എടാ കുഞ്ഞെ, ഇത് കൊടുത്താൽ നീ ഇനി എന്ത് ചെയ്യൂടാ? അവനത് കൊടുത്തു. നോക്കുമ്പോൾ കാണാം 5000 പേര് തിന്നുകയാണ്, കഴിച്ചിട്ട് പോവുകയാണ്. അതിലൊരാളായി അവനും ഭക്ഷണം കഴിച്ചു. മറ്റുള്ളവൻ്റെ സംതൃപ്തി എൻ്റെ സ്വന്തം സംതൃപ്തിയേക്കാൾ വലുതെന്ന് കരുതിയ ബാലൻ, അതായിരുന്നു പരിശുദ്ധനായ പരുമല തിരുമേനി. സ്വന്തം കാര്യത്തെക്കാൾ കൂടുതലായി മറ്റുള്ളവൻ്റെ സന്തോഷം ദൈവസന്തോഷമായി കണ്ട പരിശുദ്ധൻ്റെ പെരുന്നാളാചരിക്കുകയാണ് നമ്മൾ. അത് സമ്പൂർണ്ണ സമർപ്പണം, ചെറിയ ഒരുമയും കൊടുത്ത ഒരു ചെറിയ സമർപ്പണമല്ല. അതായിരുന്നു ഈ ബാലൻ്റെ ശുശ്രൂഷ. പക്ഷേ 5000 പേര് ഭക്ഷണം കഴിച്ചു. നമ്മളായിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ? കഴിച്ചിട്ട് പോടാ, കഴിച്ചിട്ട് പോ, ഞാൻ കൊണ്ടുവന്ന അപ്പമാണ്, ഞാൻ കൊണ്ടുവന്ന അപ്പമാ നീ തിന്നുന്നത് കേട്ടോ, ഓർത്തോണം. അവൻ്റെ അപ്പനാണെ പറഞ്ഞേനെ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുത്ത അപ്പം കൊണ്ടാണ് ഇവന്മാരെല്ലാവരും തിന്നത്. ഓ, സ്നേഹിത, നമ്മൾ ചാരിറ്റി എന്ന് പറയുന്ന വാക്ക് ക്രിസ്തീയ വാക്കിലില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവന് ചെയ്യുന്നത് വെറും നക്കാപ്പീച്ച കൊടുക്കുന്നതല്ല, അതിലുപരിയായി it is sharing. ദൈവം തന്നിട്ടുള്ളത് ഷെയർ ചെയ്യുന്നതാണ്. ഔട്ട് പോറിങ് ഓഫ് ക്രിസ്ത്യൻ ലവ്, അതാണ് ചാരിറ്റി. അതാണ് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ. അല്ലാതെ വെറും സാമൂഹിക പ്രവർത്തനം മാത്രമല്ല, ക്രിസ്തീയ സ്നേഹം കവിഞ്ഞൊഴുകിയപ്പോൾ ചെയ്ത ശുശ്രൂഷകളാണതെല്ലാം. അല്ലാതെ വെറും സാമൂഹ്യ സേവനം ചെയ്യാൻ സഭയും പള്ളിയൊന്നും വേണമെന്നില്ല, ഏത് സംഘടനയ്ക്കും ചെയ്യാം.